വലിയൊരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മിനി സ്ക്രീൻ താരദമ്പതികളായ നോബിനും ഭാര്യ ബിന്നിയും. നിരവധി പേരാണ് നോബിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന പരമ്പരയിൽ ഗീതു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ താരത്തെ ഇനി കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള ദുഃഖത്തിലായിരുന്നു ആരാധകരും. എന്നാൽ ഇപ്പോൾ ഇതാ വലിയൊരു സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് ബിന്നി എത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സീരിയലിൽ നിന്നും സിനിമയിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് ബിന്നി. സിനിമയിൽ നായികയായിട്ടാണ് ബിന്നിക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ സന്തോഷ വാർത്ത ബിന്നി തന്റെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് ബിന്നിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നായിക കഥാപാത്രമായിട്ടാണ് ബിന്നി ഇനി അഭിനയിക്കാൻ പോകുന്നത്, അതും സിനിമയിൽ. ഏതൊരു നടിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും സിനിമയിൽ മുഖം കാണിക്കണമെന്നുള്ളത്. അതും നായികയായിട്ടുള്ളൊരു സന്തോഷം തന്നെയാണ് ഇപ്പോൾ ബിന്നിയെ തേടിയെത്തിയിരിക്കുന്നത്. വേറെയൊരു കേസ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഷബി ചൗക്കാട്ടാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ സി ഐയുടെ മുറിയിൽ മാത്രം പുരോഗമിക്കുന്ന ചിത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസിനോടൊപ്പമാണ് താരം പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. വേറെ ഒരു കേസ് എന്ന് പറയുന്ന ഈ സിനിമയിൽ ഞാനൊരു മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ എന്ന കഥാപാത്രമാണ് എന്റേത്. സമൂഹത്തിൽ വിവാഹിതരായ നിരവധി സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ശക്തമായ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഈ കഥാപാത്രത്തിലൂടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എന്നും കൂടെയാണ് ബിന്നി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ലൊക്കേഷനിൽ നിന്നുമുള്ള ചിത്രങ്ങളോടൊപ്പമായിരുന്നു നടി ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും ഈ സന്തോഷ വാർത്ത ആരാധകർ ഏറ്റെടുത്തു. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള താരദമ്പതികളാണ് ബിന്നി സെബാസ്റ്റ്യനും ഭർത്താവായ നോബിനും. ഇരുവരും മിനി സ്ക്രീൻ താരങ്ങൾ തന്നെയാണ്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ പ്രതീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നോബിൻ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനായി മാറിയത്. ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലെ ഗീതു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ബിന്നിയും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഗീതാ ഗോവിന്ദം പരമ്പര അവസാനിക്കുന്നു എന്നുള്ള ദുഃഖവാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ പുതിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് ബിന്നി ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്.